ഇത് കുഴൽനാടൻ വരുത്തി വെച്ചിട്ടുള്ള ഒരു അപമാനമുണ്ട്. ആ അപമാനം.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട് കൊണ്ട് പോടാ.
എല്ലാ ദുഃഖവും എനിക്കു തരൂ,
പ്രിയ സഖാവേ.
പോയി വരൂ.
മാമ, എങ്ങനെയുണ്ട് നമ്മളെ സെറ്റപ്പ്?
എന്താടാ? കൊള്ളാടാ, ജോറായിരിക്കണേ, നല്ലായിരിക്കണേ.
കൊള്ളാം അല്ലേ?
ഓ, ഇതെവിടെ വീട്ടിലതയാടാ?
വീട്ടിലൊക്കെ ഇഷ്ടം പോലെ കസേര ഉണ്ടോ മാമ?
തന്നെ.
ഓ, ഇത് അമേരിക്ക കൊടുത്തുവിടാൻ.
ഇത് പിന്നെ എവിടത്തേക്ക്? അമേരിക്കയിൽ ബൈഡൻ ഇരിക്കാൻ വേണ്ടിയാടാ.
ബൈഡനും ഗൈഡനൊന്നും അല്ല, നമ്മളെ മുഖ്യന്.
പിന്നെ ആകെ ആ മുഖ്യൻ ഇരിക്കാൻ വേണ്ടി അമേരിക്കയിൽ എന്തെങ്കിലും നൊട്ടിക്ക് കൊടുത്തു വിടണേ.
മാമ, മുഖ്യ ഇപ്പൊ അമേരിക്കയിൽ വരെയല്ലേ?
അമേരിക്കയിലും പറഞ്ഞാടാ.
പിന്നല്ലാതെ.
ആഹാ, അതും ശരിയാണ്. അവിടെ കസേര ഇല്ലടാ.
ഓ, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ കണ്ടില്ലേ ഒരു ഇരുമ്പ് കസേര കൊടുത്തത്.
ആ ശരിയാണല്ലേ. ഇനി ഇരുമ്പ് കസേര ഇരുന്ന് സെപ്റ്റിക്ക് വല്ലതും ആയി കഴിഞ്ഞാ നമ്മളെ മുഖ്യമന്ത്രിയല്ലേ, നമുക്കല്ലേ മാനക്കേട്.
മാനക്കേട് മാത്രമല്ല മാമ, മുഖ്യനെ സംരക്ഷിക്കേണ്ടത് നമ്മളെ ചുമതലയല്ലേ?
പിന്നെന്തരേ തന്നല്ലേ?
പിന്നെ
ഇതെന്താടാ കുഷനാണാ കംപ്ലീറ്റ്?
ഇത് മൊത്തത്തിൽ കുഷിയ മാമ, കണ്ടില്ല പിതുകണ.
ആ ഒന്ന് താഴെ പിതുക്കി നോക്ക്.
വേണ്ട, പിന്നല്ലാതെ.
പുതുപുതാ പിതുങ്ങണല്ലേ? ആ ഇനി ഒരു കാര്യം ചെയ്യ, ഇവിടെ വന്നൊന്ന് ഇരുന്ന് നോക്ക നീ.
എന്തിനു മാമ? മാമ മുഖ്യരിക്കണ കസേരയിൽ ഞാൻ ഇരിക്കൂല.
എടാ, മുഖ്യ ഇരിക്കണതിന് മുമ്പ് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കൊടുത്തു വിടുന്നതല്ലേ നല്ലത്.
ഇരിക്കല്ലേ?
പിന്നെ ഇരുന്ന് നോക്ക നീ.
കൊള്ളാം മാമ.
ഓ സത്യം, വേറെ ആരോ ഇരിക്കും പോലെ തോന്നണം
മാമ പിതുങ്ങണു മാമ.
തന്നെ.
ഓ,
നന്നായിട്ടൊന്ന് കുലുങ്ങി നോക്ക്.
നല്ല പിതുക്കം.
കാലുമേ കാലെടുത്തിട്ട് ഇരുന്ന് നോക്കടാ.
ഇങ്ങനെയുണ്ടോ മാമ? കൊള്ളാം അല്ലേ?
ഓ എന്തൊരു ഗമയായിരിക്കുന്നേ.
ചന്ത ഉണ്ടോ മാമ?
പിന്നെ നല്ല ചന്തോടാ, നല്ല ചന്തം. അതെന്താടാ തൂങ്ങിക്കിടന്ന് ആടുന്നത്?
എനിക്ക് പോയി ഇന്ന് അങ്ങോട്ട്.
എടാ അതല്ല, നീ ഇരുന്ന് പിതുങ്ങിയപ്പോ നിന്റെ സീറ്റിന്റെ പിറകെ എന്തരോ ഇരുന്ന് ആടുന്ന് ചെപ ചെവാന്ന്.
പിന്നെ ഇതാ, ഇത് ഹാരം
ആ അയ്യോ, അതെന്തരനെ?
മുഖ്യനിടാൻ വേണ്ടി.
എന്തടാ അമേരിക്കയിൽ ആരം കിട്ടൂലേ?
മാമ, അവിടെ വെള്ളക്കാരുള്ള സ്ഥലമല്ല മാമ.
അതുകൊണ്ടെന്താ ആരം കിട്ടൂലേ എന്ന്?
അവിടെ വെള്ളഹാരേ കിട്ടുള്ളൂ.
ആ ഇതെന്തൊരു കാര്യം?
ഇത് രക്തഹാരം. മുഖ്യന് രക്തഹാരോട് ഭയങ്കര ഇഷ്ടം.
ആ ഇത് ആര് തന്നോട്ട്?
ഇത് ജില്ലാ കമ്മിറ്റി തന്നു വിട്ടത്
അയ്യോ അതാരടാ?
ജയരാജ സഖാവ്.
ഓ ചിറ്റപ്പനാ.
അപ്പൊ ആരായിരിക്കും അമേരിക്കയിലെ മുഖ്യനെ ആരെ വിടുന്നത്?
ആരായിരിക്കും? റിയാസ് മന്ത്രി, വരുമോ മന്ത്രി.
ഓ ഉണ്ടല്ലേ.
പിന്നെ കൂടെ പോയില്ലേ മാമാ?
ആ അപ്പൊ പിന്നെ അതൊരു നേട്ടമായി.
മാമാ, ഇതിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ.
എന്താ എന്തരടാ പ്രശ്നം?
ഈ കസേര കറങ്ങൂല.
കറങ്ങൂല്ലേ?
അത് മാത്രല്ല പൊങ്ങൂല മാമ.
അയ്യോ, കറങ്ങാതെയും പൊങ്ങാതെ ഇരുന്ന് കഴിഞ്ഞ ആകെപ്പാടെ കളി പാവമല്ലേ.
മുക്കി ഇരിക്കൂല അമ്മ ഇതില്.
എടാ, കറങ്ങാത്ത കസേരയിൽ അങ്ങാരും ഇരിക്കൂല.
അയ്യോ, അപ്പൊ പ്രശ്നമാവോ മാമ?
ഒരു പ്രശ്നവുമില്ല.
അതെങ്ങനെ മാമ?
അതിനല്ലേടാ ഒരു മേശിരി കൂടെ കൊണ്ടുപോയിരിക്കുന്നത്.
മേശരിയും കീശരിയൊന്നും കൂടെ പോയൊന്നുമില്ല, കുടുംബക്കാർ മാത്രമേ പോയുള്ളൂ.
പിന്നെ വേറെ ഒരു കുടുംബവും കൂടെ പോയി.
അതാരോ മാമ?
എടാ ഗണേശൻ,
മാമ മന്ത്രിയല്ലേ മാമ?
എടാ മന്ത്രിയാവണതിന് മുമ്പ് എഞ്ചിനീയറിംഗ് ഒക്കെ പാസ്സായ ഒരു രസിക മേശിരി ആയിരുന്നില്ലേ?
കസേരയുടെ മേശരിയാ?
എടാ കസേരയുടെ പണി മാത്രമേ ചെയ്യൂ.
അതെങ്ങനെ മാമ?
നവകേരള ബസ്സില് മുഖ്യന്റെ കറങ്ങുന്ന കസേര ഉണ്ടാക്കിയെടുത്തത് ആര്?
ആര് തന്നെയാ മാ?
ഗണേശൻ മേശിരി. എന്നിട്ടൊരു വാക്ക് പറഞ്ഞത് കേട്ടില്ലേ?
ഇല്ല, എന്തിരുന്ന്?
ഈ കസേര കറങ്ങി കറങ്ങി മോളിൽ എത്തണം. മോളിലെത്തിയിട്ട് അവിടെ ഇരുന്ന് കറങ്ങി കറങ്ങി മുഖ്യമന്ത്രി കൈ കാണിക്കുന്ന ആളുകളെ എന്ന് പറഞ്ഞ മേശിരി അല്ലേടാ ഗണേശൻ.
തന്നെയാ
<laughs> മുഖ്യനെ കറക്കി പൊക്കി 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 മന്ത്രിയായി. ഇനി കറക്കി കറക്കി പൊക്കി മുഖ്യമന്ത്രിയെ താഴെ ഇടാതിരുന്ന മുഖ്യന്റെ ഭാഗ്യം.
തന്നെ.
വാ.